നമസ്കാരം. പ്രധാന വാർത്തകൾ.
ചക്രവാത ചുഴി രൂപപ്പെട്ടു. വരും ദിവസങ്ങളിൽ ശക്തമായ മഴ. ഇന്ന് രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് ഇന്ന് രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ വ്യാപകമായി ഇടിമിന്നലോട് കൂടിയ മിതമായ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്ക് കിഴക്കൻ അറബിക്കടലിനും തെക്കൻ കേരള തീരത്തിനു മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടു. വയനാട് ദുരന്തം: രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി ഇന്ന് പ്രത്യേക അദാലത്ത്. പന്ത്രണ്ട് കൗണ്ടറുകൾ പ്രവർത്തിക്കും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി ഇന്ന് പ്രത്യേക അദാലത്ത് നടത്തും. വിവിധ വകുപ്പുകളുടെ പന്ത്രണ്ട് കൗണ്ടറുകൾ പ്രവർത്തിക്കും. അതേസമയം ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി പരിഗണിക്കും. ഇരയായവർക്കും കുടുംബത്തിനും നഷ്ടപരിഹാരം നൽകണമെന്നടക്കമുള്ള ഹർജിയാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. ജസ്റ്റിസ് ജയശങ്കർ നമ്പ്യാരും ജസ്റ്റിസ് വി എം ശ്യാംകുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. അർജുൻ കാണാമറയത്തായിട്ട് ഒരു മാസം. ഗംഗാവലിപ്പുഴയിൽ ഇന്ന് വീണ്ടും തിരച്ചിൽ. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് അർജുനെ കാണാതായിട്ട് ഒരു മാസം. അർജുനായി കഴിഞ്ഞ ദിവസം നിർത്തിവെച്ച ഷിരൂർ ഗംഗാവലി പുഴയിൽ തിരച്ചിൽ ഇന്ന് വീണ്ടും തുടരും. തിങ്കളാഴ്ച ഡ്രജർ എത്തിക്കുന്നതുവരെ തെരച്ചിൽ നടത്തുക മുങ്ങൽ വിദഗ്ധരായിരിക്കും. അനുമതി ലഭിച്ചാൽ നേവിയും എത്തും. അർജുൻ ഓടിച്ച ലോറിയുടെ കയർ കിട്ടിയ ഭാഗത്താണ് പരിശോധന നടത്തുക. രാവിലെ ഒൻപത് മണി മുതലാണ് തിരച്ചിൽ. പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപ്പയുടെ സംഘാംഗങ്ങൾ, N D R F, S D R F എന്നിവരും ഇന്ന് തെരച്ചിലിനുണ്ടാകും. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയാൽ നാവികസേനയും തെരച്ചിൽ പങ്കെടുക്കും. അർജുൻ ഓടിച്ച ലോറിയുടെ കയർ കിട്ടിയ ഭാഗത്തായിരിക്കും തിരച്ചിൽ നടത്തുക. ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് പുറമെ കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥ് എന്നിവരെയും കണ്ടെത്താനുണ്ട്. പോസ്റ്റ് ഓഫീസ് നിക്ഷേപം തട്ടിയെടുത്തു. സി പി എം വനിതാ നേതാവ് അറസ്റ്റിൽ. കേസ് ഒതുക്കാൻ ശ്രമം. C P M Asramam branch committee അംഗമായ ശൈലജയാണ് അറസ്റ്റിലായത്. മഹിളാ പ്രധാൻ ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്ന ശൈലജയെ തപാൽ വകുപ്പിന്റെ പരാതിയിലാണ് ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദേശീയ സമ്പാദ്യ പദ്ധതി കൊല്ലം ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഒരു വർഷം മുമ്പ് ലഭിച്ച പരാതിയാണ് അന്വേഷണത്തിന് പോലീസിന് കൈമാറിയത്. എന്നാൽ തപാൽ വകുപ്പിന്റെ പരാതി ഉണ്ടായിട്ടും ഏറെ കാലതാമസം വരുത്തിയാണ് പ്രതിയെ പിടികൂടിയത്. ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്താൻ പോലീസ് തയ്യാറായിട്ടില്ല. C P M Asramam branch സെക്രട്ടറിയും ഉളിയകോവിൽ സ്വദേശിയുമാണ് ശൈലജ. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നിക്ഷേപകരിൽ നിന്ന് സമാഹരിച്ച തുകയാണ് ശൈലജ കൈക്കലാക്കിയത്. എത്ര നിക്ഷേപകരുടെ എത്ര രൂപ നഷ്ടപ്പെട്ടു, ഏത് രീതിയിലാണ് തട്ടിപ്പ് നടത്തിയത് എന്നതിലൊക്കെ അന്വേഷണം ആവശ്യമാണ്. കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്ന് തപാൽ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും ആവശ്യപ്പെടുന്നു.
കാലിക്കറ്റ് സർവകലാശാലയിൽ S F I M S F സംഘർഷം. വി ഡി സതീശൻ യൂണിയൻ ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് സംഘർഷം. കാലിക്കറ്റ് സർവകലാശാലയിൽ S F I M S F പ്രവർത്തകർ തമ്മിൽ സംഘർഷം. ഇന്ന് പുലർച്ചെയാണ് സംഘർഷമുണ്ടായത്. പോലീസെത്തി ഇരുവിഭാഗത്തെയും സ്ഥലത്തു നിന്ന് മാറ്റി. ഇരുവിഭാഗങ്ങളും വടികളടക്കമുള്ള ആയുധങ്ങളുമായി പിന്നീട് പ്രകടനം നടത്തുകയായിരുന്നു. ഇന്ന് പ്രതിപക്ഷ നേതാവ് സർവകലാശാല യൂണിയൻ ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് സംഘർഷം. ഇന്നലെ വൈകിട്ട് ഒരു എം എസ് എഫ് പ്രവർത്തകന് മർദ്ദനമേറ്റിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സംഘർഷം.